ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 22-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്യുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായി ഇരിപ്പീൻ എന്നുള്ള വാക്യമാണ്. ഈ വാക്യത്തിലൂടെ നമ്മോട് ഓർമ്മപ്പെടുത്തുന്ന ആഴമേറിയ ഒരു പ്രബോധനം, ദൈവത്തിന്റെ വചനം നാം കേൾക്കുന്നു എന്നുള്ളത് ഏറ്റവും അനുഗ്രഹവും ശ്രേഷ്ഠവുമായ കാര്യമാണ്. എങ്കിലും അതുമാത്രം കൊണ്ട് നമുക്ക് നന്മയായി ഫലിക്കുന്നില്ല എന്നും ദൈവത്തിന്റെ വചനം പ്രമാണിക്കുന്നവരായി ചെയ്യുന്നവരായി തീരുകയും അതിന് ഉത്സാഹിക്കുന്നവരായി തീരുകയും ഈ ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 46, 47 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? എന്റെ അടുക്കൽ വന്ന് എന്റെ വചനം കേട്ട് ചെയ്യുന്നവൻ എല്ലാം ഇന്നവനോട് തുല്യൻ എന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ വാക്യത്തിലും ഓർമ്മപ്പെടുത്തുന്നത് കർത്താവേ കർത്താവേ എന്ന് എപ്പോഴും വിളിക്കുക എന്നുള്ളത് മാത്രമല്ല ഇവിടെ ഓർമ്മപ്പെടുത്തി ഉണർത്തുന്നത്, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ദൈവത്തിന്റെ വചനം അത് കേൾക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്നവനാണു എങ്കിൽ നിങ്ങൾ ആർക്ക് തുല്യനായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു ബുദ്ധിയുള്ള മനുഷ്യനോട് നിങ്ങൾ തുല്യനായിരിക്കും എന്നുള്ളതാണ്.
ആരെക്കുറിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന ഒരു മനുഷ്യനെ ബുദ്ധിയുള്ള മനുഷ്യനെന്നും അങ്ങനെ പണി കഴിച്ചിരിക്കുന്ന ഒരു ഭവനത്തിന് നേരെ ശക്തമായിരിക്കുന്ന ഒരു കാറ്റടിക്കുകയും വന്മഴ ചൊരിയുകയും ചെയ്താൽ ആ വീട് തകർന്നു പോവുകയില്ല എന്നും ആ വീട് അതേ തലത്തിൽ നിലനിൽക്കുമെന്നും ഓർമ്മപ്പെടുത്തിയിട്ട് പറയുകയാണ്. എൻ്റെ വചനം കേട്ട് പ്രവർത്തിക്കുകയും ഒരു നാൾ തകർന്നു പോവുകയില്ല, അവൻ നിലനിൽക്കുന്ന ഒരു വീട് പോലെ ആയിരിക്കുമെന്നും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും അത് അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു എങ്കിൽ ബുദ്ധിയില്ലാത്ത ഒരു മനുഷ്യൻ വീട് പണിയുന്നത് പോലെയാകും ആ മനുഷ്യൻ്റെ അവസ്ഥയെന്നും വെള്ളപ്പൊക്കമുണ്ടാവുകയും അത് വീടിന്മേലിടിക്കുകയും ചെയ്തിട്ട് ആ വീട് തകർന്നു പോവുകയും അതിന് കാരണമായി തീരുകയും ചെയ്തു എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ ബുദ്ധി ഇല്ലാത്ത മനുഷ്യനെ പോലെ ആയിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും അത് ചെയ്യുവാൻ ഉത്സാഹിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാണെന്നും ആ ദൈവത്തിൻ്റെ വചനത്തിൽ ആഴം മനസ്സിലാക്കിക്കൊണ്ട് നാം ദൈവവചനം കേൾക്കുകയും അത് അനുസരിക്കുകയും ചെയ്യുന്നവരായി ആ ബുദ്ധിയുള്ള മനുഷ്യനെ പോലെ തകർന്നു പോകാത്ത നിലനിൽക്കുന്ന ഒരു ഭവനം പണിയുന്ന ഒരു അനുഭവമായി ഒരു വ്യക്തിയായി തീരുവാൻ നമ്മൾ ഉത്സാഹിക്കണം. അതിന് എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സർവ്വകൃപാലുവായ ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല സന്ദർഭത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ബുദ്ധിയില്ലാത്ത മനുഷ്യരായിട്ടല്ല, ഞങ്ങൾ ബുദ്ധിയോടെ ദൈവത്തിൻ്റെ വചനം കേൾപ്പാനും പ്രമാണിപ്പാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആ തലങ്ങളിൽ ഒരിക്കലും തകർന്നു പോകാത്ത ഒരു ഭവനം പണിയുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദൈവവചന ചിന്ത കേൾക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.